പ്രിയമുള്ളവരെ, 2025 ലോഗോസിന്റെ പഠനം നാം വളരെ കാര്യക്ഷമമായി തന്നെ നടത്തുകയാണ്. ധാരാളം ആളുകൾ ഈ ദിവസങ്ങളിൽ ചോദിക്കുന്ന ഒരു സംശയമാണ്, ഏത് ബൈബിളാണ് 2025 ലോഗോസിന്റെ പഠനത്തിന് നാം ഉപയോഗിക്കേണ്ടത് എന്ന്. മലയാളം ബൈബിൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു എഡിഷൻ ഇപ്പൊ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മളിപ്പോ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ ബൈബിളിൽ നിന്ന് ചെറിയ വ്യത്യാസങ്ങൾ പുതിയ ബൈബിളിലുണ്ട്, Revised Version ഉണ്ട്. പക്ഷെ അത് ഈ വർഷങ്ങളിലൊന്നും ഉപയോഗിക്കാൻ സാധ്യതയില്ല. ഞാനത് POCയിൽ വിളിച്ച് ചോദിച്ചു. കുറെ ആളുകൾ ഇങ്ങനെ ഒരു സംശയം പറഞ്ഞപ്പോൾ വളരെ കുറച്ച് കോപ്പി മാത്രമേ പുതിയ വേർഷൻ പ്രിന്റ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതാനും ചില ആളുകൾക്ക് മാത്രമേ അതിന്റെ കോപ്പീസ് ലഭിച്ചിട്ടുള്ളൂ. വളരെ വ്യാപകമായി പ്രിന്റ് ചെയ്ത് നല്ലൊരു ശതമാനം ആളുകളുടെ കയ്യിലും ആ ബൈബിൾ ലഭിച്ചതിനു ശേഷം മാത്രമേ പുതിയ വേർഷൻ ബൈബിൾ മലയാളം ചോദ്യങ്ങൾ തയ്യാറാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുകയുള്ളൂ. നിലവിൽ നമ്മൾ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന POCയുടെ ഈ ബൈബിൾ തന്നെയാണ് ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. 2025 ലോഗോസിന് പഠിക്കാനുള്ള മുഴുവൻ ഭാഗങ്ങളും നമ്മൾ ചോദ്യോത്തരങ്ങളുടെ വീഡിയോ തയ്യാറാക്കി കഴിഞ്ഞു. നമ്മളൊരു പഠനസഹായി പുസ്തകവും തയ്യാറാക്കിയിട്ടുണ്ട്. ധാരാളം പുസ്തകം നിങ്ങൾക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. സാ മീഡിയയിൽ നമ്മൾ തയ്യാറാക്കുന്ന ചോദ്യോത്തരങ്ങൾ അതുപോലെ പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ ഈ പുസ്തകത്തിൽ. ഷിബു ജെയിംസ്, Saa Media. നമ്മുടെ പുസ്തകം തന്നെ വാങ്ങി പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർ ബുക്ക് സ്റ്റോളിൽ അങ്ങനെ തന്നെ ചോദിക്കുക. തിരുവനന്തപുരത്ത് നമ്മുടെ ഏതാനും ബുക്ക് സ്റ്റോളുകളിൽ ഇത് ലഭ്യമാണ്. എറണാകുളത്ത് POCയിലും നമ്മുടെ പുസ്തകം ലഭ്യമാണ്. മറ്റ് സ്ഥലങ്ങളിലൊന്നും ഇതുവരെയും എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് സ്ഥലങ്ങളിലൊക്കെ എത്തിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ്. നേരിട്ട് പുസ്തകം വീട്ടിൽ ലഭിക്കണം എന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് പുസ്തകം അയച്ചു തരുന്നതായിരിക്കും.